നാപ്പള്ളിയിലൊരു പരിപാടിക്ക് പോയതാ തൊപ്പിയുടെ കൂടെ. അവനെ തല്ലാനാരും വന്നില്ല, പക്ഷെ സ്നേഹം കൊണ്ടല്ലോ, സ്നേഹം കൊണ്ട് കുറെ ആൾക്കാർ വന്നു.
ഇത് സംഭവം അറിയില്ലേ? ഇത് പിള്ളേർ കുറച്ച് സീനാക്കിയിട്ടുണ്ട്.
ഇവിടെ ചെറിയൊരു റഷാണ്, നല്ല റഷാണ്. അപ്പൊ ചെറിയൊരു പ്രശ്നമാണ്.
നമ്മുടെ MRZ THOPPI അവനെ ഉദ്ഘാടനത്തെ വിളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ വിളിക്കുന്നവർ അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കുക തന്നെ ചെയ്യണം. എല്ലാ നടപടി ക്രമങ്ങളും സെറ്റാക്കിയതിന് ശേഷം മാത്രമേ തൊപ്പിയെ വിളിക്കാൻ പാടുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, രണ്ട് കാരണം. ഒന്ന്, അവന് നല്ല ഫാൻ ഫോളോവേഴ്സ് ഉണ്ട്, ഒന്ന് നല്ല ഹേറ്റേഴ്സ് ഉണ്ട്. ഇത് രണ്ടുമുള്ള സ്ഥിതിക്ക് അവനെ വിളിക്കുമ്പോൾ ഈ വിളിക്കുന്ന കടക്കാർ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ അതിനുള്ള സാധ്യതകളും വേണമെങ്കിൽ പോലീസിനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നടക്കത്തുള്ളൂ. കാരണം ഹേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പയ്യന്മാരുണ്ട് ഹേറ്റേഴ്സ്, പിന്നെ വലിയ മുതിർന്ന ആൾക്കാരുണ്ട്, അവൻ മറ്റേ സാമൂഹിക വിപത്താണെന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ. ഇപ്പം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അവൻ കാണിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പക്ഷെ നമ്മൾ കാര്യം സംസാരിക്കുമ്പോൾ കാര്യമായിരിക്കണം, അതായിരിക്കണം അതിൻ്റെ ലെവൽ. അപ്പോൾ അവനെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കണം, എടുത്തില്ലെങ്കിൽ അത് പണിയാണ്, പിന്നെ കച്ചറയായിരിക്കും നടക്കുക. അങ്ങനെ ഒരു വൻ കച്ചറയാണ് നമ്മൾ കൊല്ലത്ത് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ നടന്നത്. അത് 2 ദിവസം മുന്നേ ഏതോ ഒരു പയ്യൻ തൊപ്പിയെ വെല്ലുവിളിച്ചു, നിന്നെ അങ്ങ് എടുത്തു കളയുമെന്ന്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം. അവൻ വൈറലാവാൻ വേണ്ടി ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
വാ, ഇങ്ങ വാ, ഇങ്ങ വാ. അലൈക്കും സലാം വറഹ്മത്തുള്ളാഹ്. ഞാനീ മറ്റേ തൊപ്പി ഇടിക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറെ എണ്ണം വന്നിട്ട് വൈറലാവുന്നതിനെ പറ്റി അത് പറ്റി ഇത് പറ്റിയൊക്കെ സംസാരിച്ചു. ഞാൻ പറയുവാ, വീണ്ടും ഞാൻ പറയുവാ, നാളെ ഞായറാഴ്ച, അതായത് മാർച്ച് 10, കൊല്ലം കരുനാഗപ്പള്ളിയിൽ വൈകിട്ട് 4 മണിക്ക് ലൂക്കക്സിന്റെ കട ഉദ്ഘാടനം ചെയ്യാൻ അവൻ വരുവാണെങ്കിൽ പൊന്നു മക്കളെ, ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്. പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കും. അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും, ഇനി എത്ര വലിയ അവന്റെ കൂടെ ബ്ലാക്ക് കാറ്റ്സോ അവന്റെ ഫാൻസോ ഏത് മൈരന്മാർ വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു മൈരുമില്ല. നിനക്കൊക്കെ തടയാൻ പറ്റുമെങ്കിൽ നീ അങ്ങ് തട.
എടാ മുത്തേ, നീ വധഭീഷണിയാന്ന് മുഴക്കിയിട്ടുള്ള കേട്ടില്ല? നീ പബ്ലിക്കായിട്ട് വധഭീഷണിയാ മുഴക്കിയിട്ടുള്ളേ. ഞാൻ ഇപ്പൊ ഒരു കേസ് കൊടുത്താ നീ തീർന്ന്.
മഹാമദ് അഫ്സാൽ ഡൊനേറ്റഡ് 10 രൂപ ത്രൂ ഗൂഗിൾ പേ. അവിടെ പോയി അവന്റെ കുണ്ണ അടിച്ചു പൊട്ടിക്കും.
നിന്റെ കുണ്ണ ചത്തിക്കളി നായിന്താ മോനെ, നിന്റെ കുണ്ണ ചത്തിക്കളി. ആ.
തലേണം.
ഇപ്പോൾ ഇവന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൻ വിഷയമാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലായി, ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ വന്നത് എന്തിനാ ചീത്ത വിളിക്കുന്നതല്ലേ? ആ ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കുള്ളത്. എന്തിനാണ് വന്ന് കിടന്ന് ചീത്ത വിളിക്കുന്നത്? ഇതെന്തുപാടേ സോഷ്യൽ മീഡിയ ഇങ്ങനെ അധപ്പതിച്ചു പോകാനുള്ള അവസ്ഥയാക്കിയോ അവന്മാരെല്ലാരും കൂടി? അവനും കണക്ക് തൊപ്പിയും കണക്ക്, രണ്ടും കണക്ക്, രണ്ടും ഒരേ വള്ളത്തിരുന്ന് തൂങ്ങിപ്പോകും, അപ്പുറം ഇപ്പുറം വരുന്നു ആ ലെവലാ. എന്തായാലും അവൻ വധഭീഷണി ഇറക്കി. തുടർന്ന് തൊപ്പി തിരിച്ച് അപ്പോഴും ആദ്യമൊക്കെ പറഞ്ഞ് പുന്നാരമോനെ നീ വധഭീഷണിയാണ് ഇറക്കുന്നതെന്നൊക്കെ പറഞ്ഞു. രണ്ടാമത് തൊപ്പിയും തിരിച്ച് വെല്ലുവിളിക്കുക. നമുക്കൊന്ന് നോക്കാം.
ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്. പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കും. അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും ഇനി എത്ര
ആളെ കിട്ടി, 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 ആളെ കിട്ടി.
കൊല്ലും അവൻ.
ആ ഞങ്ങളെ തൊപ്പിയകാളെ വല്ല ചെയ്താ ഉള്ള കാര്യം ഞാൻ പറയുക. ആ അല്ല, ഞങ്ങളെ ചങ്ക, ഞങ്ങളെ ചങ്ക, ഞങ്ങളെ ചങ്ക്.
തൊപ്പിയാരാ? കൊച്ചള്ളായ അല്ല, കൊച്ചള്ളായ. വിധി ഉണ്ടെങ്കിൽ പടച്ചോൻ വിധിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ നാളെ മരിക്കും.
ആ.
ഇല്ലെങ്കിൽ അവന്റെ നെഞ്ചാമൂട് നോക്കി ചവിട്ട് കൊടുക്കാൻ ഞാൻ ഇറങ്ങത്തില്ല.
ചെക്ക നാളെ കൊല്ലത്ത് വരൂം ചെയ്യും. വൈകുന്നേരം ലൈവ് ഇട്ടിട്ട് ഞാൻ വരും കേട്ടോ. ലൈവില് വന്നിട്ട് ഉദ്ഘാടനവും ചെയ്ത് നിന്റെ മുന്നിൽ കൂടെ നടന്നു പോകും കേട്ടിനാ. നിനക്ക് ചെയ്യാ നീ ഇല്ലേ കൊല്ലത്ത് നിനക്ക് പറ്റുന്നാത്ത അത്രയും ആളെയും കൂട്ടിയിട്ട് നീ വാ, ഞാൻ ഒറ്റ കാടുണ്ടാവും, വന്ന് ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു പോകും കേട്ടാ. നീ ഫോൺ
ഓക്കെ, അപ്പോൾ മറ്റേ റീച്ചിന് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ വേറെ തർക്കമൊന്നുമില്ല. പിന്നെ അതേ തുടർന്ന് തൊപ്പിയും തിരിച്ച് വെല്ലുവിളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നു. പക്ഷെ വെല്ലൊക്കെ വിളിക്കടേ, കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാം ഈ ചീത്ത വന്ന് വിളിക്കാതെ, പ്ലാറ്റ്ഫോമിലെ വന്ന് വിളിക്കാതെ, പേഴ്സണലി വേണമെങ്കിൽ അവൻ്റെ അടുത്ത് അത്ര ദേഷ്യമുണ്ടെങ്കിൽ പ്ലാറ്റ്ഫോം അവന് പേഴ്സണലി വിളിച്ച് ചീത്ത വിളിക്കുക. അല്ലാണ്ട് ഈ പറയുന്ന പോലെ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വിളിക്കുക. ഒന്നുമില്ലേ തൊപ്പിയുടെ വീഡിയോ ഒക്കെ അണ്ടർ 18 കൂടുതലും കാണുന്നത്. അപ്പൊ അത് എന്തോ എനിക്കത് ഒരു മോശമായിട്ടാണ് തോന്നുന്നത്. നാളെ ആ പിള്ളേരും ഇതുപോലെ ആവാം, ആ തൊപ്പിയെ പോലെയൊക്കെ ചീത്ത വിളിച്ചാൽ സെറ്റ് ആവാം എന്നുള്ളൊരു മൈൻഡ് വന്നു കഴിഞ്ഞാൽ അത് മോശമാണ്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും കണക്ക് തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിലൊന്നും ചീത്ത വിളിക്കാതിരിക്കുക. പേഴ്സണലി ആരെ വേണമെന്ന് നീയൊക്കെ പോയി വിളി. എന്തായാലും തൊപ്പി കൊല്ലത്തോട്ട് ഇറങ്ങി. സംഭവം അവിടെ വൻ സീനാണ്. പിന്നെ തൊപ്പി വരുമ്പോൾ എനിക്ക് തോന്നുന്നു സെലിബ്രിറ്റീസ് അല്ല, സിനിമ ഫീൽഡിലുള്ളവരൊക്കെ വരുന്നത് പോലെയല്ല, അതിനേക്കാളും ആൾക്കാരാണ് തൊപ്പി വരുമ്പോൾ കൂടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നില്ല, അതാണ് അതിന്റെ ശരി.
സംഭവം അറിയില്ലേ, ഇത് പിള്ളേർ കുറച്ച് സീനാക്കിയിട്ടുണ്ട്.
ഇവിടെ ചെറിയൊരു റഷാണ്, നല്ല റഷുണ്ട്. അപ്പൊ ചെറിയൊരു പ്രശ്നം നടന്നു.
എന്താ പ്രശ്നം? എന്താ? വെയിറ്റ് ചെയ്യാൻ പറ, വെയിറ്റ് ചെയ്യാൻ പറ. സീനായാലും എന്തെങ്കിലും അടിയാ, എന്തെങ്കിലും ഇതുണ്ടോ?
എത്തിയിട്ടുണ്ടോ? എത്തിയിട്ടുണ്ടോ?
പ്രശ്നമുണ്ടോ?
ഇല്ലില്ല, തൊപ്പിയൊന്നും ചെയ്തില്ല.
ആ എന്തിന്റെ പ്രശ്നം? എന്തിന്റെ പ്രശ്നമെന്ന് പറ.
ഇവിടെ ചെറിയൊരു എന്താ മുകളിൽ കൂടി അങ്ങ് ചെറിയൊരു പ്രശ്നമുണ്ടായി, കുഴപ്പമൊന്നുമില്ല.
ആള് കൂടിയതിന്റെ പ്രശ്ന ഇത് ഗതാഗതം മറ്റേ സീനാ. ഈ ഇവർ ഈ ക്രൗഡിന്റെ ഇടയിൽ ഇവര് നുഴഞ്ഞു കയറിയിട്ടുണ്ടാവുക. കയ്യിൽ ടൂൾസ് എന്തെങ്കിലും ഉണ്ടാവും. ഇവരങ്ങൊരു വരഞ്ഞിട്ടങ്ങ് പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ പേരിൽ ഒരു കേസ് പറയാനില്ല. കാരണം ഞാൻ പറഞ്ഞത് എന്റെ അനക്കിതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. ആള് കൂടിയാലും ബ്ലോക്ക് ആയാലും അടി നടന്നാലും അനക്കൊന്നും അറിയണ്ട. അതെല്ലാം അവര് പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ എടുത്തിട്ടാണ് ഇത് നടത്തുന്നത് പറഞ്ഞത്. അത് അവരും പോലീസുകാരുമായിട്ട് പറഞ്ഞതായിക്കോളാം. ഷോപ്പിന്റെ ഓണേഴ്സും പോലീസുകാരുമായിട്ട് പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് ഞാൻ ഇതിലൊരു ഉത്തരവാദിത്തം എനിക്കില്ല.
അതെ, തൊപ്പി പറയുന്ന കറക്റ്റാണ്. തൊപ്പിക്ക് അതിന്റെ ഇതൊന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. ഈ പറഞ്ഞ പോലെ ഈ ഷോപ്പിന്റെ ആൾക്കാരും പോലീസുകാരും അത് ഇതൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അനുവാദം. എനിക്ക് കുഴപ്പമില്ല. പക്ഷേ തൊപ്പി വരുമ്പോൾ ഈ പറയുന്ന പോലെ കുറച്ചുകൂടി ഒരു സെക്യൂരിറ്റി ഒക്കെ ഒന്ന് സ്ട്രോങ് ആക്കണം. കാരണം ഹേറ്റേഴ്സും ഉണ്ട് ഫാൻസും ഉണ്ട്, രണ്ടും കണക്കാ, രണ്ടും ബോധമില്ലാത്ത കണക്കിനാണ് നടക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കണം. ആക്കിയില്ലെങ്കിൽ അത് പണി പാലം വെള്ളത്തിൽ കിട്ടും. അത് ചാൻസ് പോസിബിലിറ്റി കൂടുതലാണ്. എന്തായാലും തൊപ്പി അവിടെ എത്തി, മറ്റവൻ്റെ വെല്ലുവിളിയൊക്കെ സ്വീകരിച്ചുകൊണ്ട് അവിടെ തന്നെ എത്തിയിട്ട് നൈസായിട്ട് പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് കൊടുക്കാം. എന്നിട്ട് ഇതിന് ശേഷം അറ്റാക്ക് ഉണ്ടായി, അത് ഞാൻ ഒന്ന് കാണിക്കാം. അതിനു മുമ്പ് ഈ ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
എന്തല്ല അവിടെ എല്ലാവർക്കും എന്തല്ല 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 ഞാൻ പറയട്ടെ, നിങ്ങളെ വന്നാ കൈയൊടിക്കും കാലൊടിക്കും മുട്ടയില്ല തിരിച്ചു അവിടെ ഞാൻ ഇവിടെ വന്ന് നിൽക്കാടാ. എടുത്തോ എടുത്തോ കൊല്ലുന്ന പറഞ്ഞാലും എടുത്തോ. അവിടെ എനിക്കറിയില്ല, തിരിച്ചു വന്നു കൊല്ലോന്ന് എനിക്കറിയില്ല. എടാ പിന്നെ ഇന്ന് നമ്മളെ അച്ഛന്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ, എല്ലാരും അച്ഛന് ബർത്ത്ഡേ ചെയ്യണം എല്ലാരും. എടാ കേക്കില്ലേ? കേക്ക് കേക്കടാ കേക്കടാ കേക്ക്.
അപ്പോൾ സംഭവം തൊപ്പി അവിടെ എത്തിയിട്ടുണ്ട്. വധഭീഷണിയുടെ കേസൊക്കെ പറയുന്നുണ്ട്, വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇതിനെ തുടർന്ന് ഞാനിവിടെ സൈഡിലൊരു വീഡിയോ കൊടുക്കാം. കാറിൽ എന്തോ കുപ്പി ബിയർ ബോട്ടിൽ എന്തൊക്കെ പറക്കി എറിയുന്നുണ്ട്, ചെറിയ ചെറിയ അറ്റാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ കൂട്ടത്തിൽ വിക്കി തഗ്ഗും തൊപ്പിയുടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. വിക്കി പറയുന്ന ഒരു സ്റ്റോറി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. ഓ, അതിലും അവസാനം തെറിവിളി, പ്ലാറ്റ്ഫോം അല്ലേടേ, വിളിക്കാതെടേ, കുറച്ചുകൂടി മാന്യത കാണിക്കടേ, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലേടേ, പറഞ്ഞാലും മനസ്സിലാവൂല്ലേടേ, അത് മോശമാണ് തെറി വിളിക്കുന്നത്. പക്ഷെ വിക്കി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ വന്നിരുന്നിട്ട് എന്തൊക്കെയോ സംതിങ് ഫിഷി. എന്തായാലും രണ്ടുപേരും കൂടി വന്ന് അവിടെ നിന്ന് ഒരു കോലാഹലം സൃഷ്ടിച്ച് കൊല്ലം തീയത്തിച്ചിട്ടാണ് പോയത്. എന്തായാലും വിക്കി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നാപ്പള്ളിയിലൊരു പരിപാടിക്ക് പോയതാ തൊപ്പിയുടെ കൂടെ. അവനെ തല്ലാനാരും വന്നില്ല. പക്ഷെ സ്നേഹം കൊണ്ടല്ലോ, സ്നേഹം കൊണ്ട് കുറെ ആൾക്കാർ വന്ന് സ്നേഹിച്ചു. സ്നേഹം കൊണ്ടങ്ങ് ആയിരിക്കുകയാണ്.
തല്ലാൻ വരുമെന്ന് പറഞ്ഞവനെ ആവരണ്ടൊക്കെ എടുത്തിട്ട് ഇടിച്ചു, എടുത്തൊക്കെ കൊന്നു അവനെ. അത് പോട്ടെ, പക്ഷേ സ്നേഹം കൊണ്ടുണ്ടല്ലോ എന്റെ ചന്തിക്ക് വരെയാണ് ഉമ്മ കിട്ടിയത്. ഞാൻ ഇറങ്ങി ഓടുവായിരുന്നു സ്റ്റേജിൽ നിന്ന്. എടാ, ഞാനൊരു പെണ്ണാണെങ്കിൽ നീയൊക്കെ എന്നെ പണ്ണിയനല്ലോ. ഞാൻ ഒരാണായിട്ട് തന്നെ എന്നെ കുട്ടിക്ക് എല്ലാവരും പിടിച്ചെത്തിനാണ് എന്നെ ഇങ്ങനെ ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു സുഹൃത്തുക്കളെ. ഒരു പാട്ടും പാടി ഞാൻ ഇറങ്ങി ഓടി.
എന്ത് സുഖമാണ് കിട്ടിയതപ്പം?
എന്നെ ഒരുത്തൻ പിച്ചി തള്ളയോടെ ഞാൻ കണ്ട് ഞാൻ പുണ്ടാച്ചോനെ.
വിക്കി ഡാർക്കാണ്. എത്ര പറഞ്ഞാലും വിക്കിയുടെ കണ്ടൻസ് ഇങ്ങനെയാണ്, നന്നാവില്ല. എന്നെ തല്ലേണ്ട മാവാ, ഞാൻ നന്നാവില്ല, ആ പട്ടം എടുത്ത് നടക്കുകയാണ് വിക്കി. ഓക്കെ, അപ്പോൾ ഈ വിക്കി വന്നു കഴിഞ്ഞാൽ അത്രയും വലിയ സീനില്ല. പക്ഷെ തൊപ്പി വന്നു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. ഏതൊരു ഇനാഗ്രേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാണ് ഉണ്ടാവുന്നത്. ആ പ്രശ്നത്തോടെ ആയാലും ആ കടയ്ക്കൊരു ഫെയിം കിട്ടുന്നുണ്ട്, പക്ഷെ അവിടെ പ്രശ്നം ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അത് സ്ഥിരമായിട്ട് നടക്കുന്നൊരു പ്രക്രിയയാണ്. പിന്നെ ഇവൻ തൊപ്പിയെ വെല്ലുവിളിച്ചാൽ അവൻ ജസ്റ്റ് എനിക്ക് തോന്നുന്നില്ല അത് റീച്ചിന് വേണ്ടിയിട്ട് വന്ന് കിടന്ന് ചുമ്മാ തിളയ്ക്കുന്നതല്ല. അവനെന്തിനാ തൊപ്പി? ഇതൊക്കെ വെറും ഷോയാ, പട്ടി ഷോ. പിന്നെ വെല്ലുവിളി അങ്ങോട്ടും ഇങ്ങോട്ടും ആയതുകൊണ്ട് അവൻ കുപ്പിയും സോഡാ കുപ്പിയൊക്കെ എടുത്തോണ്ട് ഇറങ്ങി, അത്രേ ഉള്ളൂ, വേറെ വിഷയമില്ല. ഇതൊക്കെയാണ്. അതുകൊണ്ട് തൊപ്പിയെ കൊണ്ടുവരുമ്പോൾ ഇനാഗ്രേഷൻ ആയാലും അത് അതിൻ്റേതായ കാര്യങ്ങൾ സെറ്റിങ്, സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം ഒരു ഇനാഗ്രേഷന് വിളിച്ച് വരുത്താൻ. എന്തായാലും എവിടെ വന്നാലും പണിയുണ്ടാവും, അതാണ്. പിന്നെ ഈ പബ്ലിക്കിൽ വന്നിട്ട് ഈ തെറി വിളിയൊക്കെ നിർത്തടേ. തൊപ്പിയായാലും വിക്കിയായാലും ആരായാലും ചുമ്മാ കടന്ന് തെറി വിളിക്കണം. എല്ലാവർക്കും അറിയാന്നുള്ള കാര്യം. മാസാണ് കാണിക്കുന്നത്, പിടി കിട്ടണില്ല മുത്തേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.